ഹലോ, എന്നാ ഉണ്ട്?
ആ, എന്നോണ്ട് പടം റിലീസാകാൻ പോലെ.
പടം റിലീസാകാൻ പോവാണ്. ഇപ്പൊ നൈറ്റ് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് സെറ്റ് റൂമിലോട്ട് പോകാൻ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് സർപ്രൈസ് ആയിട്ട് വന്ന് ഇന്ന് ഒരു ഇന്റർവ്യൂ ഞങ്ങൾ കിട്ടിയിട്ട് ഞങ്ങൾ പോകത്തുള്ളത്.
ഓക്കെ,
കുത്തിരിപ്പ് സമരമൊക്കെ ഇവിടെ വേണം വേണം, നമുക്ക് നിന്നാ മതി.
എവിടെ ഇരിക്കുന്ന? ആ,
പിന്നെ എന്നാ ഉണ്ട് വിശേഷം? എന്നാ ഉണ്ട്?
നല്ല വിശേഷങ്ങൾ, അടിപൊളിയാണ്.
അടിപൊളിയാണ്. കുത്തിയിട്ടു
കുത്തിരിപ്പായതുകൊണ്ട് കുത്തിയിടാം.
കുത്തി. Once upon a time in Kochi, പുതിയ പടം. Once upon a time in Kochi എന്താ സംഭവിച്ചത്?
Once upon a time in Kochi, there was a day and night. അതാണ് സംഭവിച്ചത്.
ഒരു ഡേ ഉണ്ട്, നൈറ്റ് ഉണ്ട്.
ഒരു രാത്രിയുണ്ട്, ഒരു പകലുണ്ട്.
പിന്നെ ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടൻ്റെ എല്ലാ പടങ്ങളെടുത്ത് നോക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര രസമാണ് ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോഴും.
രസമില്ലാത്ത പടങ്ങളുമുണ്ട്, രസം ആവാത്ത പടങ്ങളുമുണ്ട്. അതിൽ
പക്ഷേ പ്രേക്ഷകർക്ക് എപ്പോഴും ഷൈൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട്
it's like നമ്മൾ വികൃതി കാണിക്കുന്ന, കുഴപ്പത്തരങ്ങൾ ഒപ്പിക്കുന്ന, അല്ലേ?
ചെറിയ കുസൃതികളൊക്കെയുള്ള.
ചെറുതായിരിക്കുമ്പോൾ രസമാണ്, പക്ഷേ അല്ലേ, അത് രസമല്ല എല്ലാവർക്കും. പക്ഷേ അങ്ങനെ ഒക്കെ സംഭവിച്ചു പോകുന്നതാണ്, നമ്മൾ ഇല്ല നമ്മൾ പറയുന്നില്ല ഇവിടെ. പക്ഷേ അതൊക്കെ ചില സമയം രസമാണ്, ചില സമയത്ത് ആളുകളെ വേദനിപ്പിക്കുന്ന സംഭവമാണ്.
ഇപ്പൊ വൺസ് അപ്പോൺ എ ടൈമിൽ എങ്ങനെയാണ് നമ്മൾ
വൺസ് അപ്പോൺ ടൈമിൽ നാദിർഷയുടെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യണത്. അതിനു മുന്നേ നമ്മൾ അവിടെ ഇവിടെയും ഫങ്ഷൻസൊക്കെ എവിടെ വെച്ച് കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഞാൻ. പക്ഷേ ഭയങ്കര കൂൾ സിറ്റുവേഷനായിരുന്നു. രാത്രിയായിരുന്നു അധികം ഷൂട്ട്.
നൈറ്റ് ഷൂട്ടാണ് കൂടുതൽ. ഇപ്പം നോർമലി ഇപ്പം നാദിർഷിക്ക, റാഫിക്ക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയാലോ, ഒരു ലെജൻസ് ലെവലിൽ മലയാള സിനിമയ്ക്കിന് ഒരുപാട് സമ്മാനിച്ചിട്ടുള്ള ഒരു ലെജൻസ് ആണ് അവർ. ഒരുപാട് ഇപ്പോഴും നമ്മൾ ഓർക്കുന്ന ചിരിക്കുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട് അവരുടെയൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഒരു കോംബോയിൽ വരുന്ന ഒരു ചിത്രത്തിൽ ഫസ്റ്റ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പറയുമ്പോൾ ഫസ്റ്റ് മൈൻഡ് വന്ന എന്തായിരുന്നു?
ഞാനിതിനു മുന്നേ രവിയുടെ കൂടെ വർക്ക് ചെയ്തിരുന്നു, താനാരോ. പിന്നെ നമ്മൾ സാധാരണ റിയലിസ്റ്റിക് മൂവീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ റിയലായിട്ട് കാണുന്ന സംഭവങ്ങൾ നമുക്ക് പകർത്താൻ ചിലപ്പോൾ എളുപ്പമായിരിക്കും. പക്ഷേ റിയലായിട്ട് നടക്കാത്ത സംഭവത്തെ റിയലാക്കി കാണിക്കുന്നതാണ് ഈ സ്ലാപ്സ്റ്റിക്, അല്ലേ?
അതെ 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 അതെ
ശരിക്കും അത് നടക്കുന്നില്ല, പക്ഷേ അത് നടക്കുന്ന പോലെ നമ്മൾ കാണിക്കും. It's very ടഫാണത് ആക്ച്വലി. അത് അവർ ഒരു 2.5 മണിക്കൂർ പടത്തിൽ 2 മണിക്കൂർ പാക്ഡാക്കി നിർത്തും, ഇല്ലേ? പിന്നെ ലാസ്റ്റ് അവർ ഇമോഷണൽ നമ്മളെ കൊളുത്തും.
അതെ തീർച്ചയായും.
ഇമോഷണൽ കൊളുത്ത് ആദ്യമേ ഉണ്ടായിരിക്കും, അതിൽ പിടിച്ച് അവസാനിപ്പിക്കും. അത് ഭയങ്കര ടഫാണ്.
അതെ, എനിക്ക് ഷൈൻ ചേട്ടൻ പറയുമ്പോൾ സത്യം പറയില്ല, നിങ്ങൾ പറയുന്ന ഒരു ഇൻസ്പിറേഷൻ ആണ്. ഉള്ള കാര്യം പറയാലോ.
പടം എന്തിനാണ്
കാരണം വെച്ചാൽ ഒരു സെറ്റിൽ നിന്ന് വേറെ സെറ്റിലേക്ക് വർക്ക് ചെയ്യാനായിട്ട് ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ, ഇത് മമ്മൂക്ക ഒരിക്കലും ഒരു ഇന്റർവ്യൂവിലൊക്കെ പ്രസ് മീറ്റിലൊക്കെ പറയാനുണ്ട്, എനിക്ക് അഭിനയം എന്ന് പറയുന്ന ഒരു കൊതിയാണ്, എനിക്ക് അതില്ലാതെ ഒരു പ്രാണവായു പോലെയാണ്, അതില്ലാതെ പറ്റത്തില്ലെന്നൊരവസ്ഥ. അതായത് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടേയിരിക്കുക, ഓരോ കഥാപാത്രങ്ങൾ ഓരോ കഥാപാത്രം ഡിഫറെൻ്റായി ഡിഫറെൻ്റായി ചെയ്യുക, ഇതൊക്കെ ഒരു ആക്ടറെ സംബന്ധിച്ചൊരു വലിയ കാര്യങ്ങളാണ്. എനിക്ക് ഷൈൻ ചേട്ടനെ
ആക്ടറിന് അത് മാത്രമുള്ള കാര്യം.
ഷൈൻ അതുപോലെ തന്നെയാണ്. ഇപ്പൊ ഒരു
അതല്ല, അതുകൊണ്ടാണല്ലോ നമ്മളത് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരുന്നതും അതിനെ തേടി പിടിച്ചെത്തുന്നതും ചെയ്യുന്നതും. അത് പിന്നെ ഒരു നിമിഷം മുഴുവൻ പാഴാക്കേണ്ട സമയമില്ല, റെസ്റ്റ് ചെയ്യേണ്ട സമയമില്ല. പിന്നെ
എങ്ങനെ ഇത്ര ഡെഡിക്കേറ്റഡ് ആയിരിക്കാൻ പറ്റും? അതാ രാത്രിയിൽ ഒരു ഷോ
ഡെഡിക്കേഷൻ എന്ന് പറയുന്ന സംഭവമില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ജനിച്ചത് മുതൽ മരിക്കുന്നവരെ ചെയ്യുന്ന ഒരു പരിപാടി എന്താണെന്ന് അറിയാം?
എന്താണ്?
എന്താ ശ്വാസം വലിച്ചില്ല.
ആ
അത് ഇത്ര ഡെഡിക്കേഷൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നു നമ്മൾ ചോദിക്കൂ.
ഇല്ല ഇല്ല, ഒരു നാച്ചുറൽ പ്രോസസ്സാണ്.
It's നാച്ചുറൽ പ്രോസസ്സാണ് എല്ലാതും. ലൈക്ക് ചില സമയങ്ങളിൽ നമ്മൾ കുറ്റപ്പെടുത്തേണ്ട സാഹചര്യങ്ങളുണ്ടായിരിക്കാം, ചില സമയം നമ്മൾ സന്തോഷിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കാം. അത്ര
പക്ഷെ അതിൽ ഒഴുക്കിനങ്ങ് പോവുക എന്നുള്ളതാണ്,
ഒഴുക്കിന് ഒപ്പം പോവാന്നുള്ളത്, ഒഴുക്കിനെതിരെ പോവാം, നമുക്ക് ഒഴുക്കിനൊപ്പം പോവാം. ഈ ഒഴുക്കും ഇങ്ങനെ ഇവിടെ തന്നെ
ഇവിടെ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു സെറ്റിൽ നിന്ന് വർക്ക് ചെയ്തപ്പോൾ ഇപ്പോഴും ഈ ക്യാരക്ടർ എപ്പോഴും നമ്മളൊരു സെറ്റ് കണ്ടിന്യൂസ് വർക്ക് ചെയ്തു, അതിനുശേഷം പിന്നീട് വേറെ സെറ്റിലേക്ക് പോകുന്നു. അപ്പോൾ എപ്പോഴും ഈ ക്യാരക്ടർ എപ്പോഴും ഇങ്ങനെ മൈൻഡിൽ ഫിക്സ് ചെയ്താൽ അത് കണ്ടിന്യൂറ്റി പിടിക്കുക.
നമ്മൾ ആ സിറ്റുവേഷനിൽ ആ ലൊക്കേഷനിൽ എത്തുമ്പോഴും ആ ആംബിയൻസിലേക്ക് എത്തുമ്പോഴാണ് ആ ക്യാരക്ടറായി വരുന്നത്. അല്ലെങ്കിൽ ആ സീൻ കിട്ടുമ്പോഴും ആ ഡ്രസ്സ് ഇടുമ്പോഴും അതിൻ്റെ ചുറ്റുപാടുകൾ റെഡിയാകുമ്പോഴൊക്കെയാണ്, മറ്റു സ്ഥലങ്ങളൊക്കെ ആകുമ്പോഴാണ് റെഡിയാവുന്നത്. അല്ലാതെ നമ്മൾ എന്താണ്,
Yes, sir.
sorry, just two lines concluding, just two like two lines, 5 minutes.
Sir, how much more time here? So only thing is, since it is a lift landing area, I can't allow an interview over here, sir.
Yeah,
Just 5 minutes.
2 minutes. We just wind up. Okay, so once upon a time നിങ്ങളെല്ലാവരും തിയേറ്ററിൽ കാണണം, തിയേറ്ററിൽ തന്നെ കാണണം.
അപ്പം cinema വലിയൊരു ഹിറ്റാവട്ടെ.
Thank you,
ഷൈൻ ചേട്ടാ ഇനി ഒരുപാട് പടങ്ങൾ മലയാളത്തിലും മറ്റു അന്യഭാഷകളിലും ഇപ്പം നമ്മളെ എനിക്ക് എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാം, മലയാളത്തിൽ ഇങ്ങനത്തെ സ്റ്റാർ പാൻ ഇന്ത്യ ലെവലിലേക്ക്.
thank you.
ഓടി ഓടി ഓടി. അപ്പോൾ എല്ലാവരും സിനിമ കാണുക.